Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രവാസികൾക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് ഫീസിൽ വൻ വർധനവ് പ്രഖ്യാപിച്ച് കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം ഉത്തരവ് പുറപ്പെടുവിച്ചു. ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ പുതുക്കിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരും. വിദേശികൾക്കുള്ള ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ നിയമം ഭേദഗതി ചെയ്തുകൊണ്ടാണ് പുതിയ തീരുമാനം. പുതിയ ഉത്തരവ് പ്രകാരം താമസാനുമതി നൽകുന്നതിനും പുതുക്കുന്നതിനും നിർബന്ധമായിരുന്ന വാർഷിക ഹെൽത്ത് ഇൻഷുറൻസ് ഫീസ് ഭൂരിഭാഗം വിഭാഗങ്ങൾക്കും അൻപത് കുവൈറ്റ് ദിനാറിൽ നിന്നും നൂറ് ദിനാറായി ഉയർത്തി. കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ച വിസ റെസിഡൻസ് ഫീസ് പരിഷ്കരണങ്ങളുടെ ഭാഗമായാണ് ഈ നടപടി. ആരോഗ്യ ഇൻഷുറൻസോ സർക്കാർ സ്വകാര്യ ആരോഗ്യ ഗ്യാരണ്ടിയോ ഇല്ലാതെ താമസാനുമതിയോ പ്രവേശന വിസയോ അനുവദിക്കില്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം സർക്കാർ സ്വകാര്യ മേഖല, കുടുംബ വിസ, പഠനം, നിക്ഷേപം, താൽക്കാലിക ജോലി വിസകൾ എന്നിവയ്ക്ക് അഞ്ച് ദിനാർ ഇൻഷുറൻസ് ഫീസ് ഈടാക്കും. ടൂറിസം, ബിസിനസ്, മെഡിക്കൽ തുടങ്ങിയ വിസിറ്റ് വിസകൾക്ക് സ്വകാര്യ ഇൻഷുറൻസ് നിരക്കുകൾ ബാധകമായിരിക്കും. സർക്കാർ സ്വകാര്യ മേഖലാ തൊഴിലാളികൾ, വിദേശ നിക്ഷേപകർ, സ്വയം സ്പോൺസർ ചെയ്യുന്ന പ്രവാസികൾ, വിദേശ വിദ്യാർത്ഥികൾ, കുടുംബ വിസയിലെ ആശ്രിതർ, പുതുതായി താമസാനുമതിക്ക് അപേക്ഷിക്കുന്നവർ എന്നിവർക്കെല്ലാം പ്രതിവർഷം നൂറ് ദിനാർ ഹെൽത്ത് ഗ്യാരണ്ടി ഫീസ് ഈടാക്കും. കൃഷിത്തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, മേച്ചിൽ തൊഴിലാളികൾ തുടങ്ങിയ ചില പ്രത്യേക വിഭാഗങ്ങൾക്ക് പത്ത് ദിനാർ മാത്രമാണ് ഫീസ്. ട്രാൻസിറ്റ് അടിയന്തര വിസകൾക്ക് അഞ്ച് ദിനാർ ഫീസും നിശ്ചയിച്ചിട്ടുണ്ട്. കുവൈറ്റി പൗരന്മാരെ വിവാഹം ചെയ്ത വിദേശ സ്ത്രീകൾ, കുവൈറ്റി പൗരന്മാരുടെ മാതാപിതാക്കളും മക്കളും, വിദേശികളെ വിവാഹം ചെയ്ത കുവൈറ്റി സ്ത്രീകളുടെ മക്കൾ, ഒരു കുവൈറ്റി കുടുംബത്തിലെ ആദ്യ മൂന്ന് ഗാർഹിക തൊഴിലാളികൾ, ഡിപ്ലോമാറ്റിക് മിഷനുകൾ, വിദേശത്ത് ജനിച്ച കുവൈറ്റി നവജാത ശിശുക്കൾ എന്നിവരെ ഫീസിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലാതെ കുവൈറ്റിൽ താമസവും വിസ നടപടികളും അനുവദനീയമല്ല. യു എ ഇയിൽ ശൈത്യകാലം ആരംഭിച്ചു. ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മൂന്നിന് സംഭവിച്ച ശീതകാല അറുതിയോടെയാണ് ഔദ്യോഗികമായി തണുപ്പ് കാലം തുടങ്ങിയതെന്ന് എമിറേറ്റ്സ് ജ്യോതിശാസ്ത്ര സൊസൈറ്റി അറിയിച്ചു. ഇനി മുതൽ മാർച്ച് ഇരുപത് വരെ നീളുന്ന മൂന്ന് മാസക്കാലം എമിറേറ്റിൽ സുഖകരമായ കാലാവസ്ഥയും തണുപ്പും അനുഭവപ്പെടും. ശൈത്യകാലത്തിന്റെ ആരംഭത്തോടെ യു എ ഇയിൽ പകൽ വെളിച്ചം കുറയുകയും രാത്രിയുടെ ദൈർഘ്യം കൂടുകയും ചെയ്യും. സീസണിന്റെ തുടക്കത്തിൽ പകൽ വെളിച്ചം ഏകദേശം പത്ത് മണിക്കൂറും മുപ്പത്തിരണ്ട് മിനിറ്റും മാത്രമായിരിക്കും. ഇത് വർഷത്തിലെ ഏറ്റവും ചെറിയ ദിവസമാണ്. ഇതിനുശേഷം പകലിന്റെ ദൈർഘ്യം ക്രമേണ വർദ്ധിക്കുകയും വസന്തകാലം എത്തുന്നതോടെ പകലും രാത്രിയും തുല്യമാവുകയും ചെയ്യും.
അതേസമയം ഡിസംബർ പകുതി മുതൽ ഫെബ്രുവരി പകുതി വരെയാണ് യു എ ഇയിൽ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുകയെന്ന് ജ്യോതിശാസ്ത്ര society board chairman Ibrahim Al Jarwan പറഞ്ഞു. തീരപ്രദേശങ്ങളിൽ കുറഞ്ഞ താപനില പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ താഴെയാകാനും സാധ്യതയുണ്ട്. മരുഭൂമികളിലും പർവ്വത പ്രദേശങ്ങളിലും താപനില പത്ത് ഡിഗ്രി സെൽഷ്യസിൽ താഴെയെത്തും. മധ്യ അറേബ്യയിലെ ഉൾപ്രദേശങ്ങളിൽ താപനില അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ താഴാനും സാധ്യതയുണ്ട്. ജബൽ ജയ്സ് പോലുള്ള ഉയർന്ന പ്രദേശങ്ങളിൽ താപനില പൂജ്യം ഡിഗ്രിക്ക് താഴെയെത്താനും സാധ്യതയുണ്ട്. ശൈത്യകാലത്ത് വടക്ക്, വടക്ക് പടിഞ്ഞാറൻ ദിശകളിൽ നിന്നും വീശുന്ന തണുത്ത കാറ്റ് താപനില വീണ്ടും കുറയാൻ കാരണമാകും. ജാനുവരി മുതൽ ഫെബ്രുവരി അവസാനം വരെ ശക്തമായ ഷാമൽ, നാഷി എന്നീ കാറ്റുകൾ വീശാൻ സാധ്യതയുണ്ട്. പൊതു ക്രമസമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയായ ഗതാഗത നിയമലംഘനങ്ങളെ തുടർന്ന് വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തതായി റോയൽ ഒമാൻ പോലീസ്. ദോഫാർ ഗവർണറേറ്റിൽ നിന്നാണ് അറുപത് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. വാഹനമോടിക്കുന്നവർ മനഃപൂർവ്വം ഗതാഗതം തടസ്സപ്പെടുത്തുകയും മറ്റ് റോഡ് ഉപയോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് തുടർന്നാണ് നടപടിയെന്ന് പോലീസ് അറിയിച്ചു. വാഹനമോടിക്കുന്നവർ അവരുടെ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ പൊതു സമാധാനവും സ്വസ്ഥതയും തകർക്കുകയാണ്. റോഡ് അച്ചടക്കം പാലിക്കുന്നതിനുള്ള എൻഫോഴ്സ്മെന്റ് ക്യാമ്പയിനിന്റെ ഭാഗമായാണ് വാഹനങ്ങൾ കണ്ടുകെട്ടിയതെന്നും ആർ ഒ പി സ്ഥിരീകരിച്ചു. ഉത്തരവാദിത്തം ഉറപ്പാക്കുന്നതിനും ഭാവിയിൽ ഇത്തരം വിനാശകരമായ പെരുമാറ്റങ്ങൾ തടയുന്നതിനുമായി സംഭവത്തിൽ ഉൾപ്പെട്ട വ്യക്തികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ച് വരികയാണ്. ഒമാനിലെ സൈക്ക് പ്രദേശത്ത് കടുത്ത തണുപ്പ്. ദാഖിലിയ ഗവർണറേറ്റിലെ സൈക്കിൽ ഇന്നലെ മൈനസ് പോയിന്റ് വൺ ഡിഗ്രി സെൽഷ്യസാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒമാനിലുടനീളം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഏറ്റവും കുറഞ്ഞ താപനിലയാണിതെന്നും സി എ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അതേസമയം രാജ്യത്തെങ്ങും കനത്ത ശൈത്യകാലത്തേക്ക് നീങ്ങുന്നതിന്റെ പ്രവണത രൂക്ഷമാണെന്ന് സി എ എ പുറത്തുവിട്ട ഏറ്റവും പുതിയ ഡാറ്റകൾ വ്യക്തമാക്കുന്നു. സൈക്കിൽ ഇന്നലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ഇതുവരെയുള്ള സീസണിലെ ഏറ്റവും തണുപ്പുള്ള താപനിലയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മെർക്കുറി ലെവലിൽ കുത്തനെയുള്ള ഇടിവ് അടിവരയിടുന്ന ഒരു പ്രധാന സംഭവ വികാസമാണിതെന്നും സി എ എ വ്യക്തമാക്കി. മറ്റു പ്രദേശങ്ങളിലും താപനില ഗണ്യമായി കുറഞ്ഞു. മഹദ, സുനൈന എന്നിവിടങ്ങളിൽ എട്ട് പോയിന്റ് നാല് ഡിഗ്രി, തൊട്ടുപിന്നാലെ ഹംറ അൽ ദുറൂർ എട്ട് പോയിന്റ് അഞ്ച് ഡിഗ്രി, ഖുമൈറ എട്ട് പോയിന്റ് ആറ് ഡിഗ്രി എന്നിവയാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയ മറ്റു പ്രദേശങ്ങൾ. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ തീരദേശ, മരുഭൂമി പ്രദേശങ്ങളിൽ മിതമായ താപനിലയുണ്ടെങ്കിലും വ്യക്തമായ കുറവ് രേഖപ്പെടുത്തിയത് തുംറൈത്തും ഹൈമയും യഥാക്രമം ആറ് പോയിന്റ് ഒന്ന് ഡിഗ്രി, ആറ് പോയിന്റ് രണ്ട് ഡിഗ്രി എന്നീ സ്ഥലങ്ങളിലാണ്.
രാവിലെയുള്ള ഏറ്റവും താഴ്ന്ന താപനിലയിൽ മാറ്റം വന്നെങ്കിലും മറ്റ് പകൽ സമയങ്ങളിലും ഒമാനിലുടനീളം താപനില മിതമായി തുടർന്നു. ജാലാൻ ബനി ബു ഹസനിൽ ദിവസത്തിലെ ഏറ്റവും ഉയർന്ന താപനില ഇരുപത്തെട്ട് പോയിന്റ് ആറ് ഡിഗ്രിയായി രേഖപ്പെടുത്തി. മിർബാത്ത് ഇരുപത്തെട്ട് പോയിന്റ് രണ്ട് ഡിഗ്രി, ദിമാവത്തൈൻ ഇരുപത്തിയേഴ് പോയിന്റ് നാല് ഡിഗ്രി എന്നിങ്ങനെയും പരമ്പരാഗതമായി ചൂടുള്ള തീരദേശ നഗരങ്ങളായ സലാല ഇരുപത്താറ് പോയിന്റ് നാല് ഡിഗ്രി, മസീറ ഇരുപത്താറ് പോയിന്റ് അഞ്ച് ഡിഗ്രി എന്നിങ്ങനെയുമാണ് താപനില രേഖപ്പെടുത്തിയത്. എങ്കിലും ഇവിടങ്ങളിൽ പോലും ശൈത്യകാലം നേരിയ തോതിൽ അനുഭവപ്പെട്ടു. മസ്കറ്റ് നൈറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എഡിഷൻ വിശദാംശങ്ങൾ മുനിസിപ്പാലിറ്റി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ തലസ്ഥാനത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലായി ഉത്സവം നടക്കും. വിനോദം, സംസ്കാരം, കായികം, സംരംഭങ്ങൾ എന്നിവയാൽ മസ്കറ്റ് ഗവർണറേറ്റിലാകെ ആഘോഷങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന നഗരാനുഭവം സമ്മാനിക്കുന്ന ശൈത്യകാല സീസണായിരിക്കും ഈ വർഷത്തെ ഫെസ്റ്റിവലെന്ന് മുനിസിപ്പാലിറ്റി വ്യക്തമാക്കി. തലസ്ഥാനമായ മസ്കറ്റിന്റെ ചൈതന്യത്തെയും സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന വൈവിധ്യമാർന്ന ഉള്ളടക്കം നൽകാനുള്ള കഴിവിനെയും പ്രതിഫലിപ്പിക്കുന്ന സീസണിന് മസ്കറ്റ് നൈറ്റ്സ് ഇത്തവണ സാക്ഷ്യം വഹിക്കും. മസ്കറ്റ് ഗവർണറേറ്റിലെ Qurum Natural Park, Amerat Public Park, Oman Automobile Association, Royal Opera House Muscat, Seeb Beach, Quriyat Wilayat, Wadi Al Khoud വാണിജ്യ കേന്ദ്രങ്ങൾ എന്നിവയുൾപ്പെടെ മസ്കറ്റ് ഗവർണറേറ്റിലെ വിവിധ സ്ഥലങ്ങളിലായിട്ടായിരിക്കും പരിപാടികൾ നടക്കുക. ഒന്നിലധികം നഗരപ്രദേശങ്ങളിലും വ്യത്യസ്ത ശൈലികളിലും ആഘോഷങ്ങൾ അനുഭവിക്കാൻ ഇത് സന്ദർശകർക്ക് അവസരമൊരുക്കും. മസ്കറ്റ് നൈറ്റ്സിൽ അവതരിപ്പിക്കുന്ന സിറാജ് എന്ന കഥാപാത്രമാണ് ഈ വർഷത്തെ സവിശേഷത. പ്രകാശങ്ങളാലുള്ള ഒമാനി കുട്ടികളായി എത്തുന്ന ഈ പ്രതീകാത്മക കഥാപാത്രം മസ്കറ്റ് നൈറ്റ്സിന്റെ ആഖ്യാനവും ദൃശ്യപരവുമായ മാനത്തെ ഉൾക്കൊള്ളുന്നതാകും. സുൽത്താനേറ്റിനകത്തും പുറത്തുമുള്ള ഫെസ്റ്റിവൽ സന്ദർശകർക്ക് സിറാജ് പ്രധാന ആകർഷകമാകും. ഖുറമിന്റെ ഹൃദയഭാഗത്തുള്ള ജലധാരയും ലൈറ്റ് സിംഫണിയും കലയും സാങ്കേതികവിദ്യയും സംയോജിപ്പിച്ച് ഒരു ആധുനിക ദൃശ്യാനുഭവം സമ്മാനിക്കും. ഖുറം നാച്ചുറൽ പാർക്കിന്റെ തടാകം സംഗീതവും ലൈറ്റിംഗും സമന്വയിപ്പിച്ച കലാപരമായ ജലധാര ഷോകൾ അവതരിപ്പിക്കുന്ന ഒരു ഓപ്പൺ എയർ തിയേറ്ററായി മാറും.